നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. വിദർഭയുടെ കൂറ്റൻ സ്കോറിന്, അവരുടെ ബാറ്റിംഗ് അപ്രോച്ചിന് അതേ നാണയത്തിൽ തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേരളം. രഞ്ജി ട്രോഫിയുടെ ഫൈനൽ മത്സരം രണ്ടാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ വിദർഭയുടെ മുന്നൂറ്റി എഴുപത്തി ഒമ്പത് എന്ന ഒന്നാം ഇന്നിങ്സ് സ്കോറിന് മറുപടിയായിട്ട് കേരളം നൂറ്റി മുപ്പത്തി ഒന്ന് റൺസ് എടുത്തിരിക്കുന്നു. മൂന്ന് വിക്കറ്റുകളാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. ഇപ്പോൾ ക്രീസിലുള്ളത് സർവതെ, Aditya Sarwate. അദ്ദേഹം അറുപത്തിയാറ് റൺസുമായിട്ട് പുറത്താകാതെ നിൽക്കുന്നു. ഒപ്പം നായകൻ സച്ചിൻ ബേബി ഉണ്ട്. സച്ചിൻ ബേബി ഏഴ് റൺസാണ് അടിച്ചിരിക്കുന്നത്. ഇപ്പോൾ കേരളം ആദ്യ ഇന്നിങ്സിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് റൺസിന് പുറകിലാണ്. ഇനിയും നമുക്ക് മുഹമ്മദ് Azharuddin ഉം സൽമാൻ നിസാറും ജലജ് സക്സേനയും അടക്കമുള്ള ബാറ്റർമാർ വരാനുണ്ട്. സോ നാളത്തെ ദിവസവും ഇതേ പോരാട്ട വീര്യം തുടർന്നാൽ വലിയ വലിയ ആ സ്വപ്നത്തിലേക്ക് നമുക്ക് തീർച്ചയായിട്ടും നടന്നെടുക്കാവുന്നതാണ്. ഇത് മുന്നൂറ്റി എഴുപത്തി ഒമ്പതിന് വിദർഭ ഓൾ ഔട്ടായി. നമ്മൾ ലഞ്ചിന്റെ സമയത്ത് വീഡിയോ ചെയ്തിരുന്നു. അവർ ഒമ്പത് വിക്കറ്റാണ് അപ്പോൾ പോയിരുന്നത്. ലഞ്ച് കഴിഞ്ഞ ഉടനെ അവരുടെ അവസാന വിക്കറ്റും നമ്മുടെ താരങ്ങൾ പിഴുതെടുത്തു. കേരളത്തിന് വേണ്ടി നിതീഷും ഏതൻ ആപ്പിൾ ടോമും മൂന്ന് വീതം വിക്കറ്റുകൾ വീഴ്ത്തി. ബാസിൽ രണ്ട് വിക്കറ്റ് എടുത്തപ്പോൾ ജലജ് സക്സേന ഒരു വിക്കറ്റ് നേടിയിരുന്നു. എന്നാൽ അവരുടെ ഇന്നിങ്സിൽ ഡാനിഷ് മലേവാറിന്റെ സെഞ്ചുറി തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷൻ. നൂറ്റി അൻപത്തി മൂന്ന് റൺസാണ് യുവതാരം എടുത്തത്. Karun Nair എൺപത്തി ആറ് റൺസ് അടിച്ചിരുന്നു. അവസാന വിക്കറ്റിൽ അവർക്ക് വേണ്ടി നചികേത് ബൂട്ടെ അടിച്ച മുപ്പത്തിരണ്ട് റൺസ്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഈ ഈ കളിയുടെ റിസൾട്ടിൽ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും അങ്ങനെയാണ് അവർ മുന്നൂറ്റി എഴുപത്തി ഒമ്പതിലേക്ക് എത്തിയത്. മറുപടി ബാറ്റിങ്ങിൽ കേരളത്തിന് തുടക്കത്തിലെ വിക്കറ്റ് നഷ്ടമായിരുന്നു. Rohan എസ് കുന്നുമ്മൽ ഡെക്കായിട്ട് ദർശൻ നാൽക്കണ്ടിയുടെ പന്തിൽ പുറത്തായി. പിന്നാലെ മൂന്ന് ഫോറുകളൊക്കെ അടിച്ച് തന്റെ ഫോം കാണിച്ച് നമുക്കൊരു പ്രതീക്ഷ തന്നതിന് ശേഷം അക്ഷയ് ചന്ദ്രൻ പുറത്താവുന്ന കാഴ്ച. പതിനൊന്ന് പന്തുകൾ നേരിട്ട അദ്ദേഹം എടുത്തത് പതിനാല് റൺസാണ്. അദ്ദേഹത്തെയും ദർശൻ നാൽക്കണ്ടിയാണ് പുറത്താക്കിയത്. അതാണ് തുടക്കത്തില് വിദർഭക്ക് ലഭിച്ച ഒരു പ്രതീക്ഷ. പക്ഷെ അതിന് പിന്നാലെ അഹമ്മദ് ഇമ്രാനും സർവതയും ചേർന്നുകൊണ്ടൊരു കിടിലൻ കൂട്ടുകെട്ടങ്ങ് പുറത്തെടുത്തു. എൺപത്തിമൂന്ന് പന്തുകളിൽ നിന്ന് മുപ്പത്തിയേഴ് റൺസ് അടിച്ച ഇമ്രാൻ ഒടുവിൽ പുറത്തായി. അപ്പോഴേക്കും കേരളം നൂറ് കടന്നിരുന്നു. അതായത് പതിനാലിന് രണ്ട് എന്നിടത്ത് നിന്ന് കേരളം നൂറ്റിയേഴിന് മൂന്ന് എന്ന രൂപത്തിലേക്ക് മാറി. മൂന്നാമത്തെ ഓവറിലാണ് നമ്മുടെ രണ്ടാമത്തെ വിക്കറ്റ് പോയതെങ്കിൽ മൂന്നാം വിക്കറ്റ് വീഴുന്നത് മുപ്പത്തിരണ്ടാമത്തെ ഓവറിൽ മാത്രമാണ്. കൃത്യമായിട്ട് ചെറുത്ത് നിന്നു വിദർഭയെ ശരിക്കും ടെസ്റ്റ് ചെയ്തു കേരളത്തിന്റെ താരങ്ങളെന്ന് പറയണം. അവ അവസാനം ഇമ്രാൻ പോയതിനു ശേഷം യാഷ് താക്കൂറാണ് ഇമ്രാനെ പുറത്താക്കിയത്. അതിനുശേഷം സച്ചിൻ ബേബി ക്രീസിലേക്ക് എത്തി. അങ്ങനെ കേരളം നൂറ്റി മുപ്പത്തി ഒന്നിലാണ് ഇപ്പൊ നിൽക്കുന്നത്. കഴിഞ്ഞ സീസൺ വരെ വിദർഭയ്ക്ക് വേണ്ടി കളിച്ച Sarwate, Aditya Sarwate കേരളത്തിന് വേണ്ടി സർവം സമർപ്പിച്ച് കളിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. നൂറ്റി ഇരുപത് പന്തിൽ നിന്ന് അറുപത്തി ആറ് റൺസുമായിട്ട് അദ്ദേഹം പുറത്താകാതെ നിൽക്കുന്നു. ഒപ്പം സച്ചിൻ ബേബി ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് ഏഴ് റൺസുമായിട്ടും പുറത്താകാതെ നിൽക്കുന്നു. നാളത്തെ ദിവസം അതിക്രൂഷ്യലാണ്. നാളത്തെ മോർണിംഗ് സെഷനിൽ വിക്കറ്റുകൾ നഷ്ടമാവാതിരിക്കട്ടെ, മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. നമ്മുടെ വിശ്വസ്തരായിട്ടുള്ള ബാറ്റർമാര് മുഹമ്മദ് Azharuddin ഉം സൽമാൻ നിസാറും ജലജ് സക്സേനയും ഒക്കെ ഇനിയും വരാനുമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷകളോടുകൂടി നാളത്തെ കളിക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ്.